സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും അധികം വർഗീയത പ്രചരിപ്പിക്കുകയും കേരളത്തിലെ സാമുദായിക അന്തരീക്ഷത്തെ കലുഷിതമാക്കുകയും ഹലാൽ വിവാദം ഉൾപ്പെടെയുള്ള എല്ലാ വിവാദങ്ങൾക്കും തുടക്കമിടുകയും കേരളത്തിലെ നല്ലവരായ മുസ്ലിം ജനസമൂഹത്തിനിടയിൽ പോലും വിദ്വേഷത്തിന്റെ വിത്തുപാകുകയും അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് എതിർപക്ഷത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന നമ്മളെ മൗദൂദി ചാനൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ള ചില വിഡിത്തരങ്ങളെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, EVM മെഷീനെ കുറിച്ചൊരു ചർച്ച നടത്തുക. അജിംസും നിഷാദ് റാവുത്തറുമാണ് ചർച്ചയിലുള്ളത്. അജിംസിന്റെ അനിയൻ ഫിറോസ് SA, അവൻ പിന്നെ സോളിഡാരിറ്റിയുടെയും അതേപോലെ തന്നെ SIയിലൂടെയൊക്കെ കടന്നു വന്ന ആളാണ്. ജമാഅത്തിന്റെ വളരെ സജീവ നേതൃത്വത്തിലുണ്ടായിരുന്ന വ്യക്തിയാണ്. ഖത്തറിലാണ്, പ്രവാസിയാണ്. ഫിറോസ് എൻ്റെ വളരെ അടുത്ത സുഹൃത്തുമായിരുന്നു. പിന്നീട് ഇത്തരം രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കാരണം പിന്നീട് ഞങ്ങൾ കുറച്ച് ഇങ്ങനെ പിണങ്ങിയിട്ടൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ലാതെ. ഈ അജിംസ് അതിനകത്തിരുന്ന് ചർച്ച നടത്തുകയാണ് നിഷാദിന്റെ കൂടെ ഇരുന്നിട്ട്. അജിംസ് നടത്തുന്ന ചർച്ചയ്ക്കകത്ത് അജിംസ് പറയാണ്, ഈ EVM മെഷീനിൽ ഒരു പിന്നെ പ്രാവശ്യം നിൽക്കുമ്പോൾ ഒരു വോട്ട് കോൺഗ്രസിനും മൂന്ന് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിനും 3 വോട്ട് BJPക്കും പോയാൽ എന്തു സംഭവിക്കും എന്നായിരിക്കുന്നത്. അങ്ങനെ ഈ മെഷീനകത്ത് പ്രോഗ്രാം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര അപകടകരല്ലേ? ബൂത്ത് അടിസ്ഥാനത്തിൽ വോട്ടിന് കണക്കുണ്ട്. എത്ര വോട്ട് മൊത്തം പോൾ ചെയ്തു അത്രയും വോട്ടേ എണ്ണാൻ പറ്റുള്ളൂ. അപ്പൊ എങ്ങനെയാ ഒരു വോട്ട് നിൽക്കുമ്പോൾ 4 വോട്ട് വരിക, 3 വോട്ട് BJPക്കും ഒരു വോട്ട് കോൺഗ്രസിനും പോണത്? ഒരു സാമാന്യ യുക്തി ഇല്ലാത്ത കാര്യം പറയാം. പക്ഷെ ഇത് കേൾക്കുന്ന പൊട്ടന്മാരായ ഇവരുടെ അണികൾക്ക്, ഇവരുടെ പിന്നെ അനുഭാവികൾക്ക്, ആ സംഭവം ശരിയാണല്ലോ, ഈ മെഷീനാകെ തകരാറാണല്ലോ, മെഷീൻ തകരാറായതുകൊണ്ടാണല്ലോ BJPക്ക് ഒരു വോട്ട് കോൺഗ്രസിന് പോകുമ്പോൾ 3 വോട്ട് അപ്പുറത്തേക്ക് പോവല്ലേ എന്നുള്ളത് ചിന്തിക്കുന്നത്. ഇതിന്റെ പ്രായോഗിക അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. മൊത്തം രാജ്യത്ത് പോൾ ചെയ്ത് അത്രയും വോട്ട് മാത്രമേ എണ്ണാൻ പറ്റുള്ളൂ. ഒരു വോട്ട് എക്സസ് വന്നു കഴിഞ്ഞാൽ അത് പരിശോധിക്കപ്പെടും. ഒരു ബൂത്തിൽ എത്ര വോട്ട് പോൾ ചെയ്തു കണക്കുണ്ട്. ആ ബൂത്തിൽ എണ്ണുമ്പോൾ അത്രയും വോട്ടേ വരാൻ പാടുള്ളൂ. അതിന് ഓട്ടയ്ക്കാവാം, അത് പിന്നെ ഏതെങ്കിലും പാർട്ടികൾക്കാവാം, എങ്ങനെയാണെങ്കിലും മൊത്തം അത്രയും വോട്ടേ വരാൻ പാടുള്ളൂ. ടാലി ആവണം കണക്ക്. EVM മെഷീനെ കുറ്റം പറയുക ഇരുന്നിട്ട്. കർണാടകയിൽ DK Shiva പിന്നെ കോൺഗ്രസ് ജയിക്കുമ്പോൾ EVM machine നല്ലത്, തെലങ്കാനയിൽ കോൺഗ്രസ് ജയിക്കുമ്പോൾ EVM machine നല്ലത്, തമിഴ്നാട്ടിൽ DMK വിജയിക്കുമ്പോൾ EVM machine നല്ലത്, കേരളത്തിൽ CPM വിജയിക്കുമ്പോൾ EVM machine നല്ലത്, എവിടെയെങ്കിലും BJP ജയിച്ചാൽ EVM മെഷീന്റെ പ്രശ്നം. EVM മെഷീനിൽ വിശ്വാസമില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്, ഈ സംവിധാനത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല, കർണാടകയിലെ വിജയം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, തെലങ്കാനയിലെ വിജയം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, അതൊക്കെ EVM മെഷീന്റെ പ്രശ്നം കൊണ്ട് ഞങ്ങൾ വിജയിച്ചതാണ് എന്നാണ് പ്രഖ്യാപിക്കുകയല്ലേ വേണ്ടേ? എന്തായിരുന്നാലും മൗദൂദി ചാനലിനെ പോലെ ഇത്രയും വിവരക്കേട് വിളിച്ച് പറയുന്ന ഒരു ചാനൽ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജനം TVയെയും ജയ്ഹിന്ദ് TVയെയും കൈരളി TVയെയും ഒക്കെ ഇവര് പിന്നെ പരാജയപ്പെടുത്തി കഴിഞ്ഞു, പിന്നിലാക്കി കഴിഞ്ഞു ബഹുദൂരം.
ഈ വാർത്താ നിർമ്മാണത്തിനിടയിൽ ഫാബ്രിക്കേറ്റഡ് ന്യൂസുകൾ കൊടുക്കുന്നതിൽ നമ്മളൊക്കെ കരുതിയിട്ടുള്ള അതൊക്കെ പിന്നെ പാർട്ടി ചാനലുകളാണെന്ന് പറയാം. ജനം TV BJPയുടെ ആണ്, കൈരളി ചാനൽ പിന്നെ കൈരളി ന്യൂസ് CPMന്റെ ആണ്, അല്ലെങ്കിൽ ജയ്ഹിന്ദ് കോൺഗ്രസിന്റെയാണ്. അവർ ചെയ്ത അവർ പറഞ്ഞാൽ മനസ്സിലാക്കാം. അവരവരുടേതായിട്ടുള്ള പിന്നെ പല രീതിയിലും വ്യാഖ്യാനിച്ചു വരും, ന്യായീകരിച്ചു വരും. അത് ദേശാഭിമാനി ചെയ്യും, ചന്ദ്രിക ചെയ്യും, വീക്ഷണം ചെയ്യും, ജന്മഭൂമി ചെയ്യും, അവരൊക്കെ ചെയ്യും. അത് ഓരോ പാർട്ടികളുടെ മുഖപത്രമാണ്. ജനയുഗം ചെയ്യും. പക്ഷെ ഇവര് ഭയങ്കര സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നടത്തുന്നു, മാതൃകാപരമായ മാധ്യമ പ്രവർത്തനം നടത്തുന്നു. ഒലക്കമല മാധ്യമ പ്രവർത്തനം നടത്തുന്നത്. മൗദൂദി എന്ന് പറയുന്നത് തന്നെ ഭൂലോക കള്ളനായിരുന്നു. തൊള്ള തുറന്നാ നുണ പറഞ്ഞിരുന്ന ഒരുത്തനാ. ഓക്കെ, അടുത്ത് ഇവര് കൊടുത്തൊരു വാർത്തയെ ശ്രദ്ധിച്ചത്, കർണാടകയിൽ ഹിജാബ് ധരിച്ച പെൺകുട്ടിക്ക് 3-ാം റാങ്ക്. സത്യത്തിൽ ഹിജാബ് പ്രൊട്ടസ്റ്റ് സമരം എന്നൊക്കെ പറയുമ്പോൾ ഹിജാബ് വിരുദ്ധമായിട്ടുള്ള നിലപാടെടുക്കാൻ കാരണം അവര് ഈ ഹിജാബ് അല്ല അവിടെ ധരിച്ചിട്ട് ഈ സമരം നടത്തിയിരുന്നത്, ചാക്കും മൂടിയിട്ടാ സമരം നടത്തിയത്. ഇവിടെ ശിരോവസ്ത്രം ധരിക്കുന്നതിന് ആർക്കാ എതിർപ്പുള്ളേ? നമ്മുടെ നാട്ടിലെല്ലാവരും ശിരോവസ്ത്രം ധരിക്കുന്നവരല്ലേ? ഇപ്പൊ ക്രിസ്ത്യാനികൾ പോലും പള്ളിയിൽ പിന്നെ സ്ത്രീകൾ പിന്നെ കുർബാനയുടെ സമയത്ത് തലയിൽ കൂടി തുണിയിടും. ഇവിടെ ശിരോവസ്ത്രം ധരിക്കുന്നതിന് നമ്മളൊക്കെ നാട്ടിലെല്ലാ പിന്നെ മുസ്ലിം പെൺകുട്ടികളും പിന്നെ 90% തട്ടിട്ടന്നെയല്ലേ പോണേ. നമുക്ക് ആർക്കാ എതിർപ്പുള്ളേ? നമ്മളെ സുഹൃത്തുക്കള്, ഇവിടെ പെങ്ങന്മാര്, സുഹൃത്തുക്കളുടെ ഭാര്യമാര്, നമ്മുടെ സുഹൃത്തുക്കളുടെ ഉമ്മമാരൊക്കെ അങ്ങനെ തന്നെയല്ലേ നടക്കണേ. ഇത് കണ്ണ് മാത്രം പുറത്ത് കാണിച്ചിട്ട് ചാക്ക് മൂടി നടക്കുന്നുണ്ടാ. ഇപ്പൊ നമ്മൾ ലുലുവിൽ കണ്ടു, ലുലു മാളില് പിന്നെ ഒരു പുരുഷൻ ഈ ചാക്ക് മൂടിയിട്ട് സ്ത്രീകളുടെ ടോയ്ലറ്റിൽ പോയത്, അവനെ പിന്നെ പിടിച്ച് കൈകാര്യം ചെയ്തു. ഈ ചാക്ക് മൂടി നടക്കുന്നത് മറ്റ് പല സൗകര്യങ്ങൾക്കാ. ഇപ്പൊ ഖത്തറിലൊക്കെ ഉണ്ടാകുമ്പോ തന്നെ നമ്മൾ ഈ ഹൗസ് ഡ്രൈവർമാരും ഇവരൊക്കെ പറയും, രാവിലെ ഈ ഖത്തറിലെ പൊതുവെ സ്ത്രീകളൊന്നും എന്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകളൊന്നും പിന്നെ ചാക്ക് മൂടാറില്ല. അവർ തല കവർ ചെയ്യും, അല്ലാതെ പിന്നെ മുഖം കവർ ചെയ്യില്ല, കണ്ണു മാത്രം കാണിച്ച് നടക്കൊന്നുമില്ല. അപ്പൊ ഇവിടുന്ന് ഈ ഖത്തറിലൊക്കെയുള്ള ഹൗസ് ഡ്രൈവർമാരായിട്ടുള്ള ചില സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, രാവിലെ ഈ സ്ത്രീകള് പിന്നെ ഇവരെ വണ്ടിയിൽ എല്ലാവർക്കും ലാൻഡ് ക്രൂസർ പ്രാഡോയും ഒക്കെ തന്നെ ആയിരിക്കും, കയറും, അവിടെ സിറ്റി സെന്ററിൽ എവിടെയെങ്കിലും പോയിട്ട് ഇറങ്ങും, ഇവർ വൈകിട്ട് തിരിച്ചു വരുള്ളൂ. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരടുത്ത് വേറെ ഒരുത്തന്റെ കാറിലാണ് പോണേ, സ്വന്തം ഭർത്താവിന് കണ്ടാലും തിരിച്ചറിയില്ല. അങ്ങനെയുണ്ട്. അതിനൊക്കെയുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഈ പിന്നെ ചാക്ക് മൂടി നടക്കുന്നവരുണ്ട്. ഈ ചാക്ക് മൂടി നടക്കുന്നതിനെതിരായിട്ടാണ് അവിടെ പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്, അല്ലാതെ പിന്നെ തട്ടിടുന്നതിനല്ല. ഈ റാങ്ക് കിട്ടിയ പെൺകുട്ടി ചാക്ക് മൂടിയിട്ടുള്ള പെൺകുട്ടിയല്ല. ആ കുട്ടിയുടെ ഫോട്ടോ അതിനകത്ത് കൊടുക്കുന്നുണ്ട്, അത് തട്ടിട്ടിട്ടേ ഉള്ളൂ. ആ മാത്രമല്ല ഇവർ പറയുന്നത് ആലോചിച്ച് നോക്കണം. ഹിജാബ് ധരിച്ച പെൺകുട്ടിക്ക് 3-ാം റാങ്ക്, എന്നാ പിന്നെ വാർത്ത ഇങ്ങനെയല്ലേ വേണ്ടത്? ഹിജാബ് ധരിക്കാത്തവർക്ക് 1-ാം റാങ്കും 2-ാം റാങ്കും കിട്ടി എന്നുള്ള വാർത്തയല്ലേ വേണ്ടേ? അങ്ങനെയല്ലേ കൊടുക്കണ്ടെന്നാ പിന്നെ.
ഇവിടെ ഈ പറയുന്നതിന് ഈ സാമാന്യ ബോധമൊക്കെ വേണം. ഫഹദ് ഫാസിലിന്റെ ഭാര്യ നസ്രി എങ്ങനെയാണ് നടക്കുന്നത്? വിശ്വാസിയാണ്. ഇവിടെ ഓരോരുത്തർ ഇപ്പോൾ IASും ഒക്കെ കിട്ടിയിട്ടുള്ള എത്രയോ പേരെങ്ങനെയാണ് നടക്കുന്നത്? കേരളത്തിലെ വനിതാ നേതാക്കന്മാരെടുത്ത് നോക്കൂ. ഷാനിമോൾ ഉസ്മാൻ മുസ്ലിമാണ്, ചാക്കുമുടിയല്ല നടക്കുന്നത്. തട്ടിടുന്നുണ്ട്, സാരി കൊണ്ട് തലയിൽ കൂടി ഇടുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഖമറുന്നീസ അൻവർ, നൂർബിന റഷീദ് തുടങ്ങി നമ്മളെ പുതിയ തലമുറയിൽപ്പെട്ട പെൺകുട്ടികൾ, പിന്നെ ഫാത്തിമ തഹ്ലിയ, അതേപോലെ തന്നെ നജ്മ തബ്ഷീറ ഒക്കെ ചാക്കുമുടിയാ നടക്കണേ. കോൺഗ്രസിന്റെ നേതാക്കന്മാരായിട്ടുള്ള ആൾക്കാരെ ആലോചിച്ചു, അല്ല CPMന്റെ കാനത്തിൽ ജമീല, സുബൈദ ഇസ്ഹാഖ്, ഇവരൊക്കെ ചാക്കുമുടിയാ നടക്കണേ. ഇവർ ഈ പിന്നെ പറയുന്ന ഇവരാണ് കേരളത്തിലെ ഏറ്റവും വലിയ വിഷം പരത്തുന്നവര്, ജമാഅത്തിന്റെ ഈ സംഘടനാ സംവിധാനം. അതിലൊരു ദാവൂദ് എന്ന് പറഞ്ഞ ഒരുത്തനെ ഉണ്ട്. അവൻ അതിനകത്ത് കയറിയിട്ട് ചർച്ചയ്ക്കകത്തൊക്കെ ഇടയ്ക്കിരിക്കും. മാധ്യമപ്രവർത്തകനൊന്നുമല്ല, വർഗീയ വിഷം ഉള്ളിൽ കൊണ്ടുനടക്കുന്ന ഒരാളാണ്. മീഡിയ വണിനകത്തും മാധ്യമപത്രത്തിനകത്തും ഉള്ള സ്റ്റാഫിന് വരെ ഭയങ്കര പ്രതിഷേധമുണ്ട് ഈ പിന്നെ ദാവൂദിനോട്. ദാവൂദാണ് ആ സാധനത്തെ ഇപ്പൊ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുനടക്കുന്നത്. ദാവൂദിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ദാവൂദാണ് അവരുടെ പോളിസി എല്ലാം പിന്നെ തീരുമാനിക്കുന്നത്. ആ രീതിയിലാണ് പോകുന്നത്. ചാനലിനകത്ത് തന്നെ പ്രതിഷേധമുണ്ട്. പലരും നമ്മളോടൊക്കെ പേഴ്സണലായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ 2022 അതിനെക്കുറിച്ച് പറഞ്ഞതാണ്. ഈ മീഡിയ വണിന് പിന്നെ നിരോധനമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, കേന്ദ്ര സർക്കാർ ബാൻ ചെയ്ത സമയത്ത് ദാവൂദിനെതിരെ വലിയ പ്രതിഷേധം ഉണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ സംവിധാനത്തെ ദാവൂദ് നെരുക്കി കയ്യിലൊതുക്കി കഴിഞ്ഞു. അതുകൊണ്ടാണ് അതിനകത്തും പ്രതിഷേധമുണ്ട് ഒരുപാട് പേർക്ക്. പേഴ്സണലായിട്ട് നമ്മളോടൊക്കെ സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾ കേട്ടിരിക്കുന്നവരിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുഭാവികളോ പ്രവർത്തകരോ ഉണ്ടെങ്കിൽ അവർക്കറിയാതെ അവരിൽ തന്നെ പലർക്കും അതിൽ അനിഷ്ടമുണ്ട്. പക്ഷെ പ്രകടിപ്പിക്കാൻ വയ്യ. കാരണം ഈ സംവിധാനം മുഴുവൻ ദാവൂദിന്റെ കയ്യിൽ ഒതുങ്ങിക്കഴിഞ്ഞു. എന്നിട്ട് ദാവൂദ് തോന്നിയാസം കളിക്കുക, മറ്റുള്ളവർക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുക. ഈ കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുന്നത് പോലെ അവിടെ നിഷാദിനെ കൊണ്ടും അജിംസിനെ കൊണ്ടും, അജിംസിന് പിന്നെ അത്യാവശ്യത്തൊക്കെ ഈ വിഷം ദാവൂദിനെ പോലെ തന്നെയുള്ള ആളാണ്. ഇവരെ കൊണ്ട് കുറച്ചുകൂടി കൂടുതൽ തീവ്രമായിട്ട് അവതരിപ്പിക്കുകയാണ്. തിരിച്ചൊന്നും പറയാൻ പറ്റില്ല. ഇവരെ മാത്രമാണോ? അഭിലാഷ് മോഹനും സ്മൃതി പരുത്തിക്കാടും ഒക്കെ അവിടെ പോയിട്ട് ശ്വാസം മുട്ടിയിട്ട് ഇട്ടെറിഞ്ഞു പോകുന്നത് അവിടുന്ന് രാജിവെച്ച്. കാരണം പിന്നെ അവരെന്ത് പറയണമെന്ന് തീരുമാനിക്കുന്ന ബാക്കിയുള്ള ചാനലിലെ പോലെയല്ല, അവരെന്ത് പറയണമെന്ന് തീരുമാനിക്കുന്നത് ദാവൂദാണ്. അതിന്റെ ഭാഗമായിട്ട് പ്രമോദ് രാമൻ ഇനിയിപ്പം എന്ന് വെച്ചാൽ വേറെ ഒരു ചാനലിൽ പോയാലും ജോലി കിട്ടില്ല. പ്രമോദ് രാമൻ അത്രത്തോളം നെഗറ്റീവായിട്ടുള്ള ഒരുപാട് ഇമേജ് ഉണ്ടായി കഴിഞ്ഞു. ഒരു ചാനലും എടുക്കില്ല, 24 ന്യൂസ് എടുക്കില്ല, കൈരളി എടുക്കില്ല, മനോരമ ന്യൂസ് എടുക്കില്ല, മാതൃഭൂമി ന്യൂസ് എടുക്കില്ല.
റിപ്പോർട്ടർ ചാനലിന് ഇപ്പം എനിക്കറിയില്ല, മരമുറിക്കാർക്ക് എന്തെങ്കിലും താല്പര്യമുള്ളതുകൊണ്ട് വേണമെങ്കിൽ എടുത്തുകൂടായില്ല. എന്നാൽ തന്നെ ഉണ്ണി ബാലകൃഷ്ണനും നികേഷ് കുമാറും അത് വേണ്ട എന്ന് പറയും. എന്തായാലും എഡിറ്റോറിയൽ പോളിസിക്കകത്ത് അവർക്ക് വലിയ റോളുണ്ടല്ലോ. അത് പ്രമോദ് രാമൻ ഗതി കിട്ടിയിട്ടാണ്, വേറെ ഒരു ചാനലിലും ഇനി എടുക്കില്ല. അല്ലെങ്കിൽ പിന്നെ ഓൺലൈൻ മീഡിയയിലേക്ക് വരണം എന്നെയൊക്കെ പോലെ. പിന്നെ ഏത് വിവരം കെട്ടവനും പിന്നെ ഓൺലൈൻ മീഡിയക്കാരനാവാന്നുള്ളതിന്റെ, ഏത് പോലീസുകാരനതാവാന്നുള്ളതിന്റെ തെളിവാണല്ലോ എന്നെ പോലെ ഉള്ളവരെ. അതിന് വലിയ ബുദ്ധിയും വിവരവും പഠിപ്പൊന്നും വേണ്ടാന്നുള്ളതുകൊണ്ട്, എന്തെങ്കിലും പിന്നെ ഒരു അത്യാവശ്യം ഒരു ചെറിയ ന്യൂസൻസ് ഉണ്ടായാൽ മാത്രം മതി എന്നുള്ളതുകൊണ്ട്. അപ്പൊ അങ്ങനെ കഴിവില്ലാത്ത ആളുകൾക്ക് പിന്നെ പറ്റിയൊരു പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിൽ എന്നെയൊക്കെ മാതിരി ഈ വഴി സ്വീകരിക്കാനായിരിക്കും പിന്നെ പ്രമോദ് രാമന് പറ്റുള്ളൂ. അല്ലാതെ സാറ്റലൈറ്റ് ചാനലിന്റെ ലൈം ലൈറ്റിൽ പിന്നെ തുടരണമെന്നുണ്ടെങ്കിൽ മീഡിയ വണ്ണിൽ തന്നെ തുടരണം. ദാവൂദ് പറയണ തന്നെ കേൾക്കണം, ദാവൂദിന്റെ ഷോ നാക്കി കൊടുത്ത് തന്നെ നിൽക്കണം. അതുകൊണ്ടാ. എന്തായിരുന്നാലും ഇവർ പ്രചരിപ്പിക്കുന്നത് വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ്. ഹിജാബ് ധരിച്ച പെൺകുട്ടിക്ക് 3-ാം റാങ്ക്, ഹിജാബ് ധരിച്ചോണ്ട റാങ്ക് കിട്ടിയെന്ന് വരുന്നത് ആ കുട്ടി പഠിച്ചിട്ടാണ് റാങ്ക് കിട്ടിയത്, അല്ലാതെ ഈ സാധനം ഇട്ടിട്ട് പോയിട്ടല്ല. അല്ലെങ്കിൽ കൊന്തയിട്ടുകൊണ്ട് പരീക്ഷയ്ക്ക് പാസ്സാവുമൊന്നുമില്ല. അല്ലെങ്കിൽ കയ്യുമ്പല് ചരട് കെട്ടിയിട്ട് ഹിന്ദു കുട്ടി പോയിട്ട് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ പാസ്സാവുമൊന്നുമില്ല. ഈ കുട്ടികൾ പഠിച്ചോണ്ടാ പാസ്സായിട്ടുള്ളത്, പഠിച്ചുകൊണ്ടാ റാങ്ക് കിട്ടണേ. അങ്ങനെ മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെ വിവരക്കേടാ പറയണത്. EVM മെഷീനിൽ ഒരു പ്രാവശ്യം വിരൽ നോക്കിക്കഴിഞ്ഞാൽ 4 വോട്ട് പോവും, 1 കോൺഗ്രസിന്, 3 BJPക്ക്. ഇവനൊക്കെ എവിടെ കണക്ക് പഠിച്ചു? ഇവനൊക്കെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്തെങ്കിലും പ്രാഥമിക ബോധമുണ്ടോ? കോമൺ സെൻസ് ഉണ്ടോ? അതോ ഇനി അഫ്ഗാനിസ്ഥാനിലെ താലിബാൻകാർ ചെയ്യുന്ന മാതിരി ഒപ്പിയോ അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഒരു പിന്നെ ന്യൂസ് ഈ ചർച്ച നടത്തുന്നത് എനിക്കറിയില്ല. എനിവേ, മൗദൂദി ചാനലിലെ കലാപരിപാടികളൊക്കെ ഇനി ഇടയ്ക്കൊക്കെ കണ്ടിട്ട് നമുക്ക് അഭിപ്രായം പറയാം.